ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു HOME TOUR ആണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, ആ, ഇതിനു മുമ്പ് ഞാൻ ഒരു HOME TOUR ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ദയവായി സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. കാരണം ഒരുപാട് പേര് നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് ആ, നമുക്ക് HOME TOUR വേണമെന്ന് കുറേ ആയി ഇപ്പോൾ പറയണു. ഞാൻ തൽക്കാലം ഞാൻ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അതിന് മറുപടി കൊടുക്കാറുണ്ട്. എന്നാൽ പോലും പിന്നെയും പിന്നെയും കമന്റ്സ് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്നുകൂടെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് വീണ്ടും ഒന്നുകൂടെ ചെയ്യണത്. കണ്ടിട്ടുള്ളവരാണെങ്കിൽ കുറച്ച് പേര് കണ്ടിട്ടുണ്ട്, എന്തായാലും കണ്ടിട്ടുള്ളവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാൻ ആദ്യം HOME TOUR first ചെയ്തിട്ടുള്ളത് പ- ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുമ്പോഴാണ് ഞാൻ ചെയ്തത്. ഇന്നിപ്പോൾ നമുക്ക് ഒരു ഒന്നര ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് മീൻസ് ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ കാണാത്ത ഒരുപാട് പേരുണ്ട്, കുറേ ആയി ചോദിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഒന്നുകൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് നേരം ഞാനിങ്ങനെ മുറ്റത്ത് നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല എനിക്ക്. ഇത്രയും നേരം നല്ല മഴയായിരുന്നു. മഴയൊന്ന് കുറയട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ നിന്നേട്ടോ. പക്ഷെ എന്നാലും എന്താ പെയ്യുന്നുണ്ട്. അകത്തേക്ക് നമുക്ക് പോവാം.
ഞാൻ എൻ്റെ ഫസ്റ്റ് ഹോം ടൂറിൽ ഉൾപ്പെടുത്താത്ത ഒരു കാര്യമാണ്, അത് ഞാനിപ്പോൾ ഒന്ന് ഉൾപ്പെടുത്തുകയാണ് കേട്ടോ. അതായത് എൻ്റെ പഴയ വീട്, പഴയ വീട് എന്ന് പറഞ്ഞാൽ എന്നെ മാരേജ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഞങ്ങളുടെ പഴയ ഒരു തറവാട്. ഏകദേശം ഒരു അറുപത് വർഷം പഴക്കമുണ്ട് നമ്മുടെ തറവാടിന്. ആ വീട്ടിലേക്കാണ് നമ്മൾ മാരേജ് ചെയ്ത് വന്നിട്ടുള്ളത്. എൻ്റെ ഹസ്ബൻഡ് ജനിച്ചു വളർന്നതും ആ വീട്ടിലാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു വീട് നമ്മൾ വെച്ച് നമ്മുടെ സ്വപ്ന ഭവനം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കൂടി, ആ എൻ്റെ പഴയ വീട് എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് ഉൾപ്പെടുത്താണ്, അതൊന്ന് കണ്ടിട്ട് വരും. അറുപത് വർഷം പഴക്കമുള്ള എൻ്റെ തറവാട്, അതായത് ഞങ്ങളുടെ വീട്, ഏകദേശം ഞങ്ങളിപ്പോൾ ഒരു രണ്ട് വർഷമായിട്ടുള്ളൂ ഇങ്ങോട്ടേക്ക് താമസം മാറിയിട്ട്. അപ്പോൾ ആ ഒരു വീട് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് ആ ഒരു വീട്? ഞാനത് കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് മിക്കവാറും തന്നെ ഞാൻ ഇവിടെ വീട്ടിൽ ഓരോ വീഡിയോസൊക്കെ ഞാൻ എടുക്കുമ്പോൾ അതിനകത്ത് വരുന്ന മെയിൻ ആയിട്ടുള്ള കമൻസ്, ചേച്ചി കോടീശ്വരിയാണല്ലേ, നിങ്ങൾ ഭയങ്കര റിച്ച് ആണല്ലേ, നിങ്ങൾ ഭയങ്കര പണക്കാരാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പല പല കമൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ എന്താണ് മറുപടി പറയേണ്ടത്? നമുക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരു സാധാരണ കുടുംബം തന്നെയാണ് നമ്മൾ. നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരുപാട് വർഷത്തെ രാപ്പകലില്ലാത്ത അധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്നിപ്പോൾ ഞങ്ങൾ ഈ കാണുന്ന, ഇപ്പൊ നിങ്ങൾ പറയുന്ന ഒരു കൊട്ടാരമാണ്. ചേച്ചി ഇത് വീടല്ല, ഇത് കൊട്ടാരമാണ് എന്നും പറഞ്ഞ് കമൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ വീട് അദ്ദേഹത്തിന്റെ ഒരുപാട് വർഷത്തെ കഠിന പ്രയത്നമാണ് നമുക്കിങ്ങനെ ഒരു വീട് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. എന്ന് വെച്ച് നമ്മൾ ഭയങ്കര പണക്കാരാണെന്നോ ഭയങ്കര എന്താ പറയുക കോടീശ്വരിയാണെന്നോ ഒന്നും അതിനർത്ഥമില്ല. നമ്മൾ സാധാരണക്കാർ തന്നെയാണ്, സാധാരണ ലൈഫുമാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അല്ലാതെ ഭയങ്കര ലാവിഷ് ആഷ് പോഷ് ലൈഫൊന്നും അല്ല നമ്മുടേത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ലൈഫ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഞാനും എൻ്റെ ഫാമിലിയും. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കമൻസ് ഒന്നും ഇടരുത് കേട്ടോ, ഭയങ്കര കോടീശ്വരിയാണ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, സാധാരണക്കാർ തന്നെയാണ്. ഞാൻ ആ വീട് അങ്ങനെ കുറെ കമൻസ് ഞാൻ കണ്ടതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആ പഴയ വീട് നമ്മൾ കാണിച്ചിട്ടുള്ളത്. എന്താ പറയുക, എല്ലാവരുടെയും പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു പഴയ വീട് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, എല്ലാവരുടെ അങ്ങനെ തന്നെ ആയിരിക്കും. ഞങ്ങളും അങ്ങനെ തന്നെയാണ്, സാധാരണക്കാർ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ വീട് കാണിക്കാൻ കാരണം. അപ്പോൾ അപ്പോൾ ഒന്നുമില്ല, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീടിന്റെ ഉൾഭാഗമൊക്കെ കാണാം കേട്ടോ. ഫസ്റ്റ് ലിവിങ് റൂമിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ശബ്ദം പുറത്തെ ഡിസ്റ്റർബൻസ് കുറയാൻ സാധ്യതയുണ്ട് കേട്ടോ. ഫ്രണ്ടിലെ ഡോർ അങ്ങ് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. ദാ ഇവിടെ സോഫ സെറ്റി, അങ്ങനെ ചെയേഴ്സ്, ടേബിൾ, പിന്നെ രണ്ട് സൈഡ് ലാംപ്സ് ഇത്രയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓവറായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇത് തന്നെ ഇച്ചിരി വലുതാണ് കേട്ടോ. ഈ ഒരു സോഫ സെറ്റി കിട്ടപ്പോൾ തന്നെ ഇച്ചിരി കൺജഷൻ ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. വാങ്ങിക്കഴിഞ്ഞപ്പോൾ സോഫ സെറ്റിക്ക് ഇച്ചിരി അങ്ങനെ വലുതായി പോയി, അത്രേ ഉള്ളൂ. പിന്നെ ദാ രണ്ട് ലൈറ്റ്സ് ആണ്. ഇത് അമേരിക്കൻ കമ്പനിയുടെ അങ്ങനെ എന്തോ സാധനമാണ്, ഓൺലൈനായിട്ട് ഏട്ടൻ വാങ്ങിയതാണ് കേട്ടോ. നല്ല വെയിറ്റ് ആണ് ഈ സാധനം. നമ്മൾ ഇവിടെ മുകളിലേക്ക് എത്തിക്കാൻ ഇങ്ങനെ കയറക്കിട്ട് വലിച്ച് കെട്ടി ആ ടൈമിൽ. അന്നേരമൊക്കെ എനിക്ക് ചാനൽ ഉണ്ടെങ്കിൽ പോലും ഞാൻ വീഡിയോസ് എടുക്കാൻ ഭയങ്കര മടിയായിരുന്നു ആ സമയത്ത്. അതല്ലെങ്കിൽ പിന്നെ ഇതിന്റെ പണികളൊക്കെ ഞാൻ ഡേ ബൈ ഡേ ഓരോ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ആ പോട്ടെ, കഴിഞ്ഞതിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ദാ ഇവിടേക്ക് ഇങ്ങനെ ഒരു ഈ ഒരു എൻ്റെ വീഡിയോയുടെ ഇത് മണിവിളക്ക് ഞാൻ പ- പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വിളക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇത് എത്ര രൂപയായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട് പണിത് കഴിയുമ്പോൾ നല്ല വലിയ വിളക്ക് വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോർമൽ രീതിയിലുള്ള വലിയ നിലവിളക്ക്. അതിന് പകരമായിട്ട് ഏട്ടൻ വാങ്ങിക്കൊണ്ട് വന്നാണ്. അത് ഇച്ചിരി ഓൾഡ് ഫാഷൻ ആയില്ലേ, ഇതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നൊരു ഗിഫ്റ്റാണത്. ഹൗസ് വാമിങ്ങിന്റെ തലേ ദിവസമാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഞാൻ എൻ്റെ പ്ലേ ബട്ടൺ ഒക്കെ ഇങ്ങനെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെന്താ, എല്ലാ ലൈവ് പ്ലാന്റുകളാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഓപ്പൺ ആയിട്ട് അപ്പുറം ഇപ്പുറം ഒക്കെ കാണാൻ പാകത്തിനുള്ള ഒരു ഷെൽഫാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ വേറൊന്നുമില്ല, ഓൺലി പ്ലാന്റ്സ്. ഞാനൊരു ആ, ചെടിപ്രാന്തി ആയതുകൊണ്ട് നമ്മളിവിടെ പ്ലാന്റ്സ് ആണ് ഏറ്റവും കൂടുതൽ ലൈവ് പ്ലാന്റ് ആണ് നമ്മളിവിടെ എപ്പോഴും വെച്ചിരിക്കുന്നത്. ഇങ്ങോട്ട് വരുന്നത് ഇങ്ങോട്ടേക്ക് സെക്കൻഡ് ലിവിങ് ഏരിയ ആണ്. ഇവിടെയും നമ്മളിതുപോലെ ഷെൽഫുണ്ട്, നിറച്ചും പ്ലാന്റുകളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതാണ് ഏരിയാസ്. ഇതാ ഇവിടെ നമ്മൾ ഇവിടെ ടി വി സെക്ഷൻ ആണ്. ഇവിടെ ടി വി ഉണ്ട്. ഇതെൻ്റെ ഒരു ബുക്ക് ഷെൽഫാണ് കേട്ടോ. ഇത് എനിക്ക് വായനാശീലം പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല കേട്ടോ. ഇപ്പൊ ഞാൻ തൊടത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു വായന. ഒരിടക്ക് ഭയങ്കര ക്രേസ് ആയിരുന്നു, അതുകൊണ്ട് കുറേ ബുക്സ് വായിക്കുമായിരുന്നു. അപ്പൊ മക്കൾക്കും അങ്ങനെയുള്ളൊരു വായനാശീലമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആഹ് ഇങ്ങനൊരു ഇത് ഞാനിവിടെ ഒരു ലൈബ്രറി പോലെ സെറ്റ് ചെയ്തത്. പക്ഷെ മക്കള് ഉം ഉം തൊടത്തില്ല, അത് വേറെ കേസ്. അപ്പൊ ഇവിടെ ഇങ്ങനെ എന്താ പറയാ ഡ്രോയിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കംപ്ലീറ്റ് നമ്മൾ തേക്ക് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ എല്ലാം ഏട്ടൻ്റെ ഐഡിയാസ് ആണ്. നമ്മൾ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഐഡിയാസ് ഒന്നും ഉണ്ടായിരുന്നില്ല. മുകളിൽ ഇതേപോലെ ലൈറ്റ്സ്, ഫാൻ, ഇത് രണ്ടും ലൈറ്റ് വിത്ത് ഫാനാണ്, എല്ലാം അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ പാറുക്കുട്ടി ഇവിടെ കാലത്തെ തന്നെ ഇങ്ങനെ ടി വി ഒക്കെ കണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ക്ലാസ് ഇല്ലല്ലോ ഇന്ന്, അത് കാരണം ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ഇവിടെയും ദാ എൽ ക്ലാസ് ഉണ്ടല്ലേ, ആ പ്രോഗ്രാമാണ്, അതുകൊണ്ട് പോയില്ല. ഓക്കെ, ഇവിടെ നമ്മൾ തീരെ എൽ ഷേപ്പ് സോഫ സെറ്റ് നമ്മൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ ഉണ്ട് ഇവിടെ. ഇവിടെ ഇങ്ങനെ ഒരു ചെയർ കിടക്കുന്നുണ്ട്. അതായത് അവിടെ ഇട്ടിരിക്കുന്ന ഫസ്റ്റ് ലിവിങ് ഏരിയയിൽ ഇട്ടിരിക്കുന്ന ആ സോഫ സെറ്റിയുടെ ഒരു പെയറാണത്. അവിടെ ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു കോർണർ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ആ, ഇവിടെ ആയിരിക്കും പാർക്കുട്ടിയുടെ പരിപാടി, കംപ്ലീറ്റ് ക്രാഫ്റ്റ് പരിപാടികൾ ഇവിടെ ഇരുന്നിട്ടാണ് ചെയ്യണത്. ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതും ഇവിടെ തന്നെ ആയിരിക്കും കേട്ടോ. ഏഹ് ആ ഈ ടേബിളിലൊക്കെ വെച്ചായിരുന്നു ആള് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ വേറൊരു ഈ ഒരു ടേബിളിലേക്ക് നമ്മൾ മാറ്റി കണ്ടോ. ഇത് അച്ഛൻ വാങ്ങി കൊടുത്തതാണ്, അവർക്ക് ലാപ്ടോപ്പ് വെക്കാൻ വേണ്ടിയാണ് ആക്ച്വലി വാങ്ങിയത്. ഇത് നമ്മളിപ്പോ ക്രാഫ്റ്റ് ടേബിളാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെ ഇത്രയുള്ള ഉം, എന്താ പറയാ സെക്കൻഡ് ലിവിങ് ഏരിയയിലെ വിശേഷങ്ങൾ ഇത്രയേ. സെക്കൻഡ് ലിവിങ് ഏരിയയിൽ നിന്നിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത് അത്യാവശ്യം നല്ല വലിയൊരു ഹാളാണ്. അവിടെ ഹാളിന്റെ ഈ ഒരു പോർഷനിലേക്കായിട്ട് എൻ്റെ പൂജാ റൂമാണുള്ളത്. ഇതും ഞാൻ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. വീടിന്റെ അവിടെ ഇവിടെയൊക്കെ പോർഷൻസിലായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അവിടെ കിച്ചൺ ഏരിയ ആണ്. അതിന് മുമ്പ് ഇവിടേക്ക് പോവാം. ഇവിടെ ഏർ, താഴെ ഉള്ളത് രണ്ട് ബെഡ്റൂമാണ്. അതിലൊന്ന് ഇവിടെ മോന്റെ റൂമാണ് കേട്ടോ.
കറണ്ട് ഒന്ന് പോയിട്ടുണ്ട്, ലൈറ്റ്സ് ഇത്രയൊക്കെ കാണത്തുള്ളൂ കേട്ടോ. നമ്മൾ ആ ഇവിടെ കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ചേച്ചി കറണ്ട് ബില്ലൊക്കെ എങ്ങനെയാണ്? നമ്മൾ സോളാർ സിസ്റ്റം ആണ് കേട്ടോ. നമ്മൾ ഏറ്റവും ടോപ്പിൽ നമ്മൾ സോളാർ സിസ്റ്റം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. ഇതുപോലെ എന്താ പറയാ, ഒരു കട്ടിലുണ്ട്, സൈഡ് ടേബിളുണ്ട്, വാർഡ്രോബ്സ് ഉണ്ട്, കുട്ടികളുടെ എല്ലാം വെക്കാനായിട്ട് സ്റ്റഡി ടേബിളുണ്ട്, ചെയർ വെച്ചിട്ടുണ്ട്. Then ഇവിടെ ഡ്രസ്സിങ് റൂമാണ്. Then ഇതിന്റെ ഇപ്പുറത്തേക്കൊരു വാഷ്റൂമും ഉണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഉം, എന്താ പറയുക, അത്രയും വലിയ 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 എക്സ്പെൻസസ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷെ എല്ലാം നമ്മുടെ മരം എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് തേക്കാണ് കേട്ടോ. ഹോളിൽ തന്നെയാണ് നമ്മൾ മെയിൻ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു washroom, sorry, wash basin area and ഇവിടെ വാഷ്റൂം. നമ്മൾ കൂടുതലും ഗസ്റ്റിന് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോമൺ ടോയ്ലറ്റ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. നമ്മളങ്ങനെ വീട്ടുകാരും അങ്ങനെ കോമൺ ടോയ്ലറ്റ് യൂസ് ചെയ്യൽ വളരെ കുറവാണ്, ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മൾ വെക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ അല്ല, മാസ്റ്റർ ബെഡ്റൂമാണ്. എന്റെയും ഹസ്ബൻഡിന്റെയും റൂമാണ് കേട്ടോ. ഇതും കഴിഞ്ഞ ദിവസത്തെ ഞാൻ ക്ലീനിങ് വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. ഇത് ആ, നമ്മുടെ കട്ടിലാണ്, വലിയത് സപ്രപഞ്ച കട്ടിൽ എന്നൊക്കെ നമ്മൾ പറയും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ കട്ടിലുണ്ട്, then wardrobes ഉണ്ട്. സെയിം ഇത് തന്നെ ഒരു സ്റ്റഡി ടേബിൾ പോലെ, നമുക്ക് സ്റ്റഡി ആവശ്യമില്ലെങ്കിലും നമ്മൾ ഒരു ടേബിൾ പോലെ നമ്മളിവിടെ ഒ- ഒന്നിച്ചാണ് കേട്ടോ അതൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു രണ്ട് ഡ്രോ ഇവിടെ ഉണ്ട്. Then ഇത് ആ, പഴയ വീട്ടിൽ അമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ മരിച്ചു പോയി. അമ്മ മരിച്ചിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി. ഏട്ടന്റെ അമ്മ, അച്ഛൻ മരിച്ചിട്ട് ഇരുപത്തിയേഴ് വർഷമായിട്ടുണ്ട്. അപ്പോൾ ഇത് അച്ഛനും അമ്മയ്ക്ക് യൂസ് ചെയ്തിരുന്നിട്ടുള്ള ഒരു അലമാരിയാണ്. ഇത് നമ്മൾ ഒന്നും കൂടി നമ്മൾ പോളിഷൊക്കെ ചെയ്ത് ദാ ഇതിന്റെ ഇങ്ങനെ ഇതിന്റെ പിടിയും ഈ സൈഡ് സംഭവങ്ങളൊക്കെ നമ്മൾ പിടിപ്പിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ പഴയ ഒരു അലമാരി കളയാൻ മനസ്സില്ല. ഇത് നമ്മൾ നല്ല മരം കൊണ്ടാണ് പണ്ടൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അതിന് വേറെ ഡാമേജസ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് കളയാനൊന്നും മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ പോളിഷൊക്കെ ചെയ്ത് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമിൽ തന്നെ വെച്ചിരിക്കുകയാണ്. എന്റെ സാരി സൽവാസ് ഒക്കെയാണ് കൂടുതൽ നമ്മളിവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. മറ്റേ ഈ ഒരു വാർഡ്രോബിൽ വെക്കാൻ അവിടെ ഫുൾ ഏട്ടന്റെ ഡ്രസ്സുകളാണ്. അടിയിൽ എന്റെ ഉണ്ട്, എന്നാലും എന്റെ സാരീസ് ഒക്കെ ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വലിയ ഉം, അടിപൊളിയല്ലേ, ഒരു ആന്റിക് പീസ്. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മളെ ഇത്രയെന്നല്ല, ഇവിടെയും നമുക്ക് ഒരു വാഷ് എന്താ പറയാ, ഇവിടെയാണ് നമ്മൾ വാഷ് ഏരിയ വെച്ചിരിക്കുന്നത്. അപ്പം then ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളും, സോറി ഡ്രസ്സിങ് റൂമും എന്തൊക്കെയാ പറയുന്നത്. ഇത്രേ ഉള്ളൂ കേട്ടോ. സെയിം എല്ലാ റൂംസും നമ്മൾ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ്. ഇത്രേ ഉള്ളൂ. അപ്പോൾ കം, ഒരു ഗൃഹനാഥ എന്ന നിലയിൽ എന്റെ ഏറ്റവും മെയിൻ ഏരിയ ആണ് നമ്മുടെ കിച്ചൺ. ഒരുപാട് പേര് കമന്റ്സിൽ പറയാറുണ്ട് അടിപൊളി കിച്ചൺ ആണ്, വളരെ വൃത്തിയുള്ള കിച്ചൺ ആണ് എന്നൊക്കെ. നമ്മൾ പരമാവധി നല്ല വൃത്തിയാക്കി തന്നെ വെക്കാൻ ശ്രമിക്കാറുണ്ട്. ഇവിടെ നമ്മളിങ്ങനെ ലൈവ് പ്ലാന്റ് കൊണ്ട് ഞാൻ ഇങ്ങനെ നിറച്ചിരിക്കുകയാണ്. രണ്ട് കബോർഡ് ഉണ്ട്, എന്താ പറയുക പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് അതിന്റെ ടോപ്പിലും ഒക്കെ നിറയെ നമുക്ക് കബോർഡ് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വാട്ടർ പ്യൂരിഫയർ ഉണ്ട്. Then ഇത് കിച്ചണിന് ഞാനൊന്ന് റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തു വെച്ചാണ്, നമ്മുടെ ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ ഒരു സംഭവം. ഇങ്ങനെ കാണുമ്പോൾ നല്ല ലുക്കല്ലേ കാണാനായിട്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇവിടെയും കംപ്ലീറ്റ് നിറച്ചും കബോർഡ്സ് ആണ്. എല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം എന്താ പറയുക കർക്കിടകത്തിന്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ആ തലേ തലേൻ്റെ തലേദിവസമൊക്കെ ആയിട്ട് ഞാൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് ഇത് കംപ്ലീറ്റ്. നമുക്കിവിടെ ഗ്യാസ് സ്റ്റൗ ഫേബറിൻ്റെ ആണ്. ഇതിന് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. ഇത് ഇവിടെ നിങ്ങോട്ട് പൊട്ടിപ്പോന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അവർ വന്ന് നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ ഇവിടെ അങ്ങനെയൊന്നുമില്ല. Then air fryer വെച്ചിട്ടുണ്ട്, ഇൻഡക്ഷൻ കുക്കറുണ്ട്. അത്രയും പരമാവധി നമ്മൾ ഞാൻ എനിക്ക് പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെളിയിലൊന്നും എടുത്ത് വെക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എല്ലാം ഞാൻ കഴുകിയിട്ടെല്ലാം കബോർഡിൻ്റെ ഉള്ളിൽ കയറ്റിയാൽ നമ്മൾ വെക്കുകയുള്ളൂ. എനിക്കിഷ്ടമല്ല കേട്ടോ. ഇതെങ്ങനെ കണ്ട കുട്ടികൾ വെള്ളം കുടിച്ചിട്ട് വെക്കുന്നതാണ് അവിടെ. എനിക്കത് ഇഷ്ടമേ അല്ല അങ്ങനെ വെക്കണത്. എല്ലാം നമ്മൾ അടുക്കി ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുക. പെട്ടെന്ന് പുറത്ത് നോക്കുമ്പോൾ ഒന്നും കാണരുത്. ഇതാണ് നമ്മുടെ ഒരു ഇത്. പിന്നെ ദാ ഇവിടെ ഒരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊക്കെ എന്തെങ്കിലും ഇരുന്ന് കഴിക്കാനോ ഒക്കെ ആയിട്ട് ഇതാ ഇവിടെ ഒരു ചെയറും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഇരുന്ന് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഈ ചെയറാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെയും ഒക്കെ ഞാൻ എന്താ ഒരു കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് മണി പ്ലാന്റ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഞാൻ ചെടി കൊടുത്തിരുന്നതാണ്, പൊട്ടിപ്പോയി. ഇനി വീണ്ടും എനിക്കൊന്ന് എടുത്തു വെക്കണം. ഞാൻ ഇവിടുന്ന് എൻ്റെ രണ്ടാമത്തെ കിച്ചണാണിത്. ഇതാണ് സെക്കൻഡ് കിച്ചൺ എന്ന് പറയുന്നത്. ഇവിടെ ഫ്രിഡ്ജ് വെച്ചിരിക്കുകയാണ്. വരുന്ന ഏരിയയിൽ തന്നെ നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരിക്കുകയാണ്. ഇത് ഈ ഒരു നമ്മളിവിടെ ഇത് ചെയ്യുമ്പോൾ ഈ പാദ്യംപുറം സെറ്റ് ചെയ്യുമ്പോൾ ഇത്രയും വലിയ ഒരു ഈ ഫ്രിഡ്ജ് വാങ്ങാനായിരുന്നു നേരത്തെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ കബോർഡിന്റെ ഹൈറ്റും പിന്നെ അതേപോലെ പാദ്യംപുറത്തിന്റെ സെറ്റിങ്ങും ഒക്കെ നമ്മൾ ഈ ഒരു അളവും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് സാധനം വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ളത്. Then ഇവിടെ മിക്സി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ളത് എനിക്ക് വിറകടുപ്പാണ് മെയിൻ. ഞാൻ വിറകിൽ കത്തിക്കും എവറി ഡേ. വിറകിൽ മിക്കവാറും ദിവസങ്ങളും ഞാൻ കത്തിക്കാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ്. അടിയിൽ ഇതാ നിറച്ച് വിറകാണ് വെച്ചിരിക്കുന്നത്. വിറക് കാരണം വീട് പണി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരുപാട് വിറകുണ്ട്. അപ്പം ഞാൻ ഡെയിലി വിറക് കത്തിക്കും, വിറകടുപ്പ് കത്തിക്കും. വിറകടുപ്പ് കത്തിക്കുന്നത് ഐശ്വര്യമാണ്. അതുകൊണ്ട് പരമാവധി ഞാൻ കത്തിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പരമാവധി ക്ലീൻ ചെയ്ത് നമ്മളിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഞാൻ പാത്രങ്ങൾ കഴുകുന്നത്. അപ്പുറത്തെ കിച്ചണിൽ ഞാൻ പാത്രം കഴുകാറില്ല, കാരണം എൻ്റെ ഹൈറ്റിനനുസരിച്ച് പണിതിരിക്കുന്നത് പാദ്യം പുറം ഇതാണ്. അപ്പുറത്തേന്ന് പറഞ്ഞാൽ നോർമലാ, ഇത് എൻ്റെ ഹൈറ്റിന് കൂട്ടി വെച്ചിരിക്കുക. അതാവുമ്പോൾ പിന്നെ ഹൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ കുനിഞ്ഞൊക്കെ പോകും പാത്രം കഴുകാൻ. ഇവിടെ എനിക്ക് കംഫർട്ടാണ് കഴുകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എല്ലാ പാത്രവും ഞാൻ ഇവിടെ വെച്ചിട്ടാണ് കഴുകാറ്. കഴുകി നമുക്ക് ഇവിടെ ഇങ്ങനെ വാല വാലക്കി വെക്കുക എന്ന് പറയത്തില്ലേ, വെള്ളമൊക്കെ പോകാനായിട്ട് വെക്കുക. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മൾ എടുത്തു വെക്കും. അവിടെയും നമ്മൾ നീറ്റായിട്ട് ഇടാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
രണ്ട് കിച്ചണും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബാക്കിലേക്ക് വരുന്നത് ഇവിടെ ഒരു ബാക്ക് ഇങ്ങനെ നീളത്തിലുള്ള ഒരു വരാന്തയാണ്. കുറെ കൂടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കാരണം ഇവിടെ ഇങ്ങനെ നമ്മൾ ഫുൾ ഇത് മരം കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതും ഇതും തേക്ക് തന്നെയാണ്. ഇങ്ങനെ ഒരു ചാരുവടി എന്നൊക്കെ പറയും. നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ ഇരുന്ന് മഴയൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഈ കൂടുതലും പച്ചക്കറികളൊക്കെ അരിയാനൊക്കെ ആയിട്ട് ഇവിടെ കൂടുതലും യൂസ് ചെയ്യും. ഇവിടെ നമ്മൾ അത്യാവശ്യം ബാക്കി ചൂല് സാധനങ്ങൾ, മോപ്പ്, വാക്വം ക്ലീനർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇവിടെയാണ് നമ്മൾ വെക്കാറ് കേട്ടോ. അങ്ങനെയുള്ളൊരു ഏരിയ ആണ്. മഴയൊന്നും കൊള്ളാതെ സേഫായിട്ട് വെക്കാൻ പറ്റുന്ന ഏരിയ തന്നെയാണ്. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണത് കേട്ടോ. അപ്പോൾ നമുക്ക് താഴത്തെ ഫ്ലോറിൽ ഇത്രയ്ക്കുള്ളൂ. ഈ മുകളിലേക്ക് പോവാം. താഴെ ഫ്ലോറിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി മുകളിലേക്കാണ്. മുകളിലാണ് തിയേറ്ററും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോവാം. ഈ സ്റ്റെയർ കേസ് നമ്മൾ പണിതിരിക്കുന്നത് ഫുൾ മരത്തിലാണ് കേട്ടോ. തേക്കാണ് കംപ്ലീറ്റ്. ഇത് കുറേ കൊല്ലം കഴിഞ്ഞാൽ ഇങ്ങനെ അനങ്ങത്തില്ല, അങ്ങനെ നിന്നോളും. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോവാം. വാ. മുകളിലേക്ക് കയറി വരുന്നതൊക്കെ നല്ലൊരു എക്സസൈസ് ആണ്. അല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് എക്സസൈസ് ഞാനിവിടെ ചെയ്യുന്നുണ്ട്. ഇതാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോർ. ഇവിടെ നമുക്കുള്ളത് രണ്ട് റൂം അങ്ങനെയൊക്കെയാണ്. ഒരു റൂം ഇവിടെയാണ് കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് ഇവിടെ കാണാം. ഫസ്റ്റ് ഫ്ലോറിലെ ഒരു റൂം ഇതാണ്. ഇവിടെ ഏട്ടനാണ് കിടക്കാറ്. അതായത് ഇപ്പോൾ തിയേറ്ററിലെ ഫിലിമൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരുപാട് ലേറ്റ് ആവുകയാണെങ്കിൽ ഇവിടെ കിടക്കും. എന്നെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യാറില്ല, ഇവിടെ കിടക്കണം കേട്ടോ. ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്നത് ഒരു പഴയ ദിവാൻ കോട്ടാണ്. പഴയതെന്ന് പറഞ്ഞാൽ സാധനം തേക്കാണ് കേട്ടോ. ഇതിന്റെ കുഷിനൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പഴയ വീട്ടിൽ വെച്ച് ഉണ്ടായിരുന്നതാണ്. പിന്നെ ഇവിടെ ഒരു കബോർഡുണ്ട്. കബോർഡല്ല, വാർഡ്രോബ് ഉണ്ട്. ഇത് മരത്തിന്റെ ആട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. താഴത്തുള്ള വാർഡ്രോബ്സ് ഒക്കെ വേറെ മെറ്റീരിയലാണ്. ഇത് അസൽ തേക്കാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരെണ്ണം ചെയ്യണമെന്ന് ഏട്ടൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് മരത്തിൽ അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഉള്ളത് ബാത്റൂമാണ്. ഇതാണ് ബാത്റൂം, ടോയ്ലറ്റ്. ഇവിടെ ഒരു ടബുണ്ട്, വാഷ് ബേസിൻ ഉണ്ട്. എന്താ അങ്ങനെ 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 സംഭവം. നമ്മളിപ്പോൾ ടോട്ടലി അഞ്ച് ടോയ്ലറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലിയ ടോയ്ലറ്റ് ഇതാണ്. ഒരെണ്ണം ഇങ്ങനെ ബാത്ത് ടബിൽ ഒക്കെ ചെയ്യണം എന്നുള്ളത് ഏട്ടൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരെണ്ണം ചെയ്തതാണ്. അപ്പൊ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ വന്ന് കിടക്കണം എന്ന് വെച്ചാൽ കിടക്കും. ഇടയ്ക്കൊക്കെ വന്ന് ചൂടുവെള്ളത്തിലൊക്കെ കുളിക്കണം അല്ലെങ്കിൽ കിടക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ കിടക്കും കേട്ടോ. പൂളിൽ, സ്വിമ്മിംഗ് പൂളിലത് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മളിവിടെ വന്നിടക്ക് കിടക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. അപ്പൊ ഇവിടെ എത്ര ഉള്ളൂ. നെക്സ്റ്റ് റൂമിലേക്ക് പോവാം. ഫസ്റ്റ് ഫ്ലോറിലെ സെക്കൻഡ് റൂം ഇതാണ്. ഇതാണ് പാർക്കുട്ടിയുടെ റൂം. പാർക്കുട്ടിയുടെ റൂം പാർക്കുട്ടിയുടെ റൂം എന്ന് പറയാം. ഓക്കെ, ഇതാ ഇപ്പൊ ഞങ്ങളൊരു ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിൻ്റെ അടുത്ത് സോക്സും ഷൂ ഒക്കെ എടുത്താണ് ആള്. ഇത് റൂ അവളുടെ റൂമാണെന്നേ ഉള്ളൂ. കിടക്കല് മിക്കവാറും താഴെ ചേട്ടൻ്റെ കൂടെ ആയിരിക്കും.
ഇടക്ക് വന്ന് ഇവിടെ കിടക്കും കേട്ടോ. അങ്ങനെ ഇവിടെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ബെഡ് ഇട്ടിട്ടുണ്ട്. അതേപോലെ അവിടെ ഇതാ വാർഡ്രോബ്സ് ഒക്കെ അവരുടെ സാധനങ്ങളെല്ലാം വെക്കാനായിട്ട് ഇവിടെ ഉണ്ട്. Then study table ഉണ്ട്, ഇവിടെ രണ്ട് ഡ്രോ ഉണ്ട്. ആവശ്യത്തിന് അധികം നമ്മൾ സ്റ്റോറേജ് സ്പേസസ് എല്ലാ റൂമിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്, ഭയങ്കര എലഗന്റ് ലുക്കൊന്നുമല്ല, എന്നാലും ഓക്കെ ആണ്. Then ഇവിടെ ഒരു ഡ്രസ്സിംഗ് റൂമാണ്. ഇവിടെ ഇനി ഒരു കർട്ടൻ ചെയ്യാനുണ്ട്, ചെയ്യണോ വേണ്ടയോ എന്നുള്ള സംശയത്തിൽ നിൽക്കുകയാണ്. എന്നാലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഡ്രസ്സിംഗ് റൂം ആവത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഒരു വാഷ്റൂം ഉണ്ട്, സെയിം അത്രേ ഉള്ളൂ, നമുക്ക് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അങ്ങനെയൊക്കെ തന്നെ. ഇതൊരു ചെറിയ ബെഡാണ് കേട്ടോ. ഇത് ഞങ്ങൾ കൂടുതൽ ഞങ്ങൾ മെമ്പേഴ്സ് ആരെങ്കിലും അല്ലെങ്കിൽ ഗസ്റ്റ് ആരെങ്കിലൊക്കെ വരുമ്പോൾ, പ്രത്യേകിച്ച് അമ്മയൊക്കെ വരുമ്പോൾ ഈ ബെഡ് എടുത്തുകൊണ്ട് താഴെ ഞങ്ങൾ എല്ലാവരും ചിലപ്പോൾ ഒരു റൂമിൽ അങ്ങ് കിടക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ബെഡാണ് അവിടെ അങ്ങനെ ചാരി വെച്ചേക്കണമെന്നുള്ളൂ. മെയിനായിട്ട് ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഗസ്റ്റ് റൂമാണ്, പിന്നെ പാർക്കൂട്ടി ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്. എന്തായാലും എല്ലാവർക്കും ഒരു റൂം വേണമല്ലോ, അങ്ങനെ. ഓക്കെ, ഇവിടെയാണ് നമ്മുടെ കുറേ പേര് കുറേ വ്യൂവേഴ്സ് നമ്മൾ ചോദിച്ചിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിന്റെ പ്ലഷർ ടൈം കൂടുതൽ കണ്ടെത്തുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഹോം തിയേറ്റർ. ഇതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് കാണണം എന്നുള്ളവർ എൻ്റെ ചാനലിൽ നോക്കിയാൽ മതിയാവും കേട്ടോ. ഞാൻ കുറച്ച് മുമ്പേ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ. അപ്പോൾ ഇത് ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ ഫിലിം കാണാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ ഓൺ ആക്കുന്നില്ല കേട്ടോ, കാരണം ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഫൈവ് സീറ്ററാണ് ടോട്ടൽ. അത്യാവശ്യം നല്ലൊരു കോസ്റ്റ് നമ്മൾ ആയിട്ടുണ്ട് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഏട്ടൻ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു എന്താ പറയുക, കൂടുതൽ ടൈം ഏട്ടൻ ഇവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്. കൂടുതൽ നമുക്കിപ്പോൾ ഒ ടി ടിയിൽ ഇറങ്ങുന്ന എല്ലാ ഫിലിംസും നമുക്ക് കാണാമല്ലോ. അപ്പോൾ കൊണ്ട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല. എന്തായാലും കുറേ പേര് ചോദിച്ചത് നിങ്ങളുടെ വീട്ടിലെ തിയേറ്റർ ആണോ എന്നൊക്കെ കുറേ പേര് കമൻസിൽ ഞാൻ ഫിലിം കാണുന്ന ഷോർട്സ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചോദിച്ചു വീട്ടിലാണോ, നമ്മളെ സ്വന്തം വീട്ടിലെ തന്നെയാണ്. നമുക്ക് അതും ഒരു ഒരു സന്തോഷത്തിൻ്റെ ഭാഗമാണ്, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്കൊരു ഏരിയ, ഇങ്ങോട്ടേക്കുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് നമുക്ക് വാഷിംഗ് ഏരിയ ആണ് കേട്ടോ. കംപ്ലീറ്റ് ഞാൻ അഴയൊക്കെ കെട്ടിയിരിക്കുകയാണ്. ഇവിടെ അയൺ ചെയ്യാനുള്ള ഒരു ടേബിളാണിത്. വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. Then ആ പിന്നെ എന്നാ ഇവിടെ ഒരു ഇതൊരു പഴയ അലമാരിയാണ്, പെയിൻ്റൊക്കെ അടിച്ചിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ്. Then എൻ്റെ ഒരു തയ്യൽ മെഷീൻ കിടക്കുന്നുണ്ട്. അത്രയൊക്കെ ഉള്ളൂ ഇവിടെ. അങ്ങനെ കാരണം ഇനിയിപ്പോൾ മഴ മഴ വന്നാലും നമ്മളിപ്പോൾ തുണികളൊക്കെ എടുത്തോണ്ട് ഓടണ്ട, അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ട്. എല്ലാത്തിനും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്പേസസ് ഉള്ളതുകൊണ്ട് ഒരു ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ. ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം ഇതാണ്, സ്വിമ്മിംഗ് പൂൾ. ഇതിന്റെ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഒരുപാട് പേര് കമന്റ്സിൽ ചോദിച്ചിട്ടുണ്ട്, ഇത് അപ്സ്റ്റേഴ്സ് ആണോ ടെറസ് പൂളാണോ അല്ലെങ്കിൽ താഴെയാണോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. നമ്മളിത് ഫസ്റ്റ് ഫ്ലോറിൽ ടെറസ് പൂൾ തന്നെയാണ്. ഇതിന് എത്ര കോസ്റ്റ് ആയി എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റൂല. കാരണം ഇത് ഓൾറെഡി നമ്മൾ വീട് പണിതുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൽ ഒരുപാട് മെറ്റീരിയൽസ്, കമ്പി, സിമെന്റും ഒക്കെ നമ്മൾ എക്സ്ട്രാ നമ്മൾ കൂടുതൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഏട്ടനോട് ചോദിച്ചാലും കറക്റ്റ് ഒരു ആക്യുറേറ്റ് നമുക്ക് എത്രയായി കോസ്റ്റ് എത്രയായി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് പലരോടും പറയുന്നത്. നമുക്ക് കുറേ പേര് കമന്റ്സിൽ ചോദിച്ചു, ഞാനത് അത് എക്സാക്ട് പറയാൻ പറ്റില്ല എന്നാണ് ഞാൻ കമന്റ്സിൽ റിപ്ലൈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് അറിയാൻ പാടാത്തത് എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്താണ് നമുക്ക് എന്താ ഇപ്പൊ ഇതിനെപ്പറ്റി പറയാ, കൂടുതൽ സമയം നമ്മളോട് സ്പെൻഡ് ചെയ്യുന്നത് എപ്പോഴാണ്? നമ്മൾ ചൂട് കൂടുതലുള്ള ടൈമിലാണ്. വെള്ളം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ അയ്യോടി ഒരു ഒരു ചിത്രശലഭം ചത്തുപോയാച്ചി. ഓക്കെ, അപ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ പൂളില് ആറടി തിമിർക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം എടുത്തിട്ട വെള്ളം തന്നെയാണ്. വെള്ളം മോശമൊന്നും ആയിട്ടില്ല കേട്ടോ, വെള്ളം നല്ലത് തന്നെ. നമുക്ക് വീണ്ടും വേണമെങ്കിൽ ഇനിയും ഇറങ്ങാം. പക്ഷെ ഇപ്പൊ തണുപ്പല്ലേ, അതുകൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. പൂള് നിറയ്ക്കാനുള്ള വെള്ളം എവിടെ നിന്നാണ് എടുക്കണേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കിണറ്റിൽ നിന്ന് തന്നെ, എടി ഈ വെള്ളമായി കിണറ്റിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുക്കണേ. കാരണം കുറേശ്ശെ നമ്മൾ അടിച്ച് അങ്ങനെ കയറ്റുന്നതാണ്. കുറച്ച് സമയം എടുക്കും, ഒരു അല്ലേ രണ്ട് മൂന്ന് രണ്ട് രണ്ടര മണിക്കൂർ എങ്ങനെ എടുക്കും നമുക്ക്. നമ്മൾ കുറേശ്ശായിട്ട് അടിച്ച് നമ്മുടെ ആവശ്യത്തിന്.
ആ രണ്ട്.
പിന്നെ ഇത് ഫുൾ നിറയ്ക്കാറില്ലേ എന്ന് ചോദിക്കും. ഇതിൽ ഫുൾ നിറയ്ക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് നിറച്ചാൽ മതിയാവും. കാരണം ഇതല്ലെങ്കിൽ ഓവർഫ്ലോ ആയിട്ട് അതുവഴി നമുക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓവർഫ്ലോ വരില്ല, ഇത് ഫുള്ളായിട്ട് നമുക്ക് നിറയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് തിരിച്ചിറങ്ങി പോകാനുള്ള വഴികളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഓരോന്നും തെങ്ങിന്റെ ചുവട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ ഒക്കെ ചുവട്ടിലേക്കാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത്. കാരണം എണ്ണ, സോപ്പ് കാര്യങ്ങളൊന്നും തന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മുടെ ചെടികൾക്കും തെങ്ങിനും ഒക്കെ വെള്ളം അങ്ങനെയാണ് നമ്മൾ ഒഴുക്കി വിടാറ്. പിന്നെ നമ്മൾ എപ്പോഴും ഇങ്ങനെ വെള്ളം മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ ചെയ്യാറില്ല. പിന്നെ അന്ന് വന്നപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് അമ്മയും കൊച്ചും ഒക്കെ വന്നപ്പോൾ നമ്മൾ അങ്ങനെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി അങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഇതാണ് പൂൾ ഏരിയ. ഇവിടെയും പറയാൻ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത എന്താ പറയാ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് നമുക്ക് ദാ ഇവിടെ തന്നെ ഉണ്ട്, ഇനിയുണ്ട്.
ഒന്നില്ല.
അതായത് മുകളിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ജിം റൂം ഉണ്ട്. പിന്നെ ബാക്കിയെല്ലാം തന്നെ ഓപ്പൺ ഏരിയാസ് ആണ്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ സോളാർ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. വീടിന്റെ കറണ്ട് ബില്ല് എങ്ങനെയാണെന്ന് കമന്റ്സ് ഉണ്ടായിരുന്നു. നമ്മൾ സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ സോളാർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്ര വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ല എന്ന് വിചാരിക്കാം. അതുകൊണ്ടാണ് മുകളിലേക്ക് കയറേണ്ട കാര്യമില്ലല്ലോ. കാരണം ഓപ്പൺ ടെറസിൽ ഇപ്പൊ മഴയൊക്കെ പെയ്തിട്ട് ഒന്ന് തെന്നിയൊക്കെ കിടക്കുന്നുണ്ടാവും. പിന്നെ അത് പ്രഷർ ഗൺ ഒന്ന് ചീത്തയായി പോയി താഴെ പാറയൊക്കെ കഴുകിയപ്പോൾ. അപ്പൊ ഇനി പ്രഷർ ഗൺ ഒന്ന് നന്നാക്കി എടുത്തിട്ട് വേണം നമുക്ക് അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് മുകളിലേക്ക് കയറാത്തത്. കാരണം വേറെ പ്രത്യേകിച്ച് കാണിക്കാൻ പാകത്തിന് അവിടെ ഒന്നുമില്ല, ഓപ്പൺ ടെറസാണ്. അപ്പൊ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ HOME TOUR എന്ന് പറയുന്നത്. എന്താ പറയാ, കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അല്ലെങ്കിൽ എന്താണ് പറയാനുള്ളത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കമന്റ് ബോക്സ് എപ്പോഴും ഓൾവേസ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ എന്താ അത്രേ ഉള്ളൂ കേട്ടോ. വേറെ എന്താ, ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ HOME TOUR ചെയ്യുന്നത്. ഇനി ഞാൻ ചെയ്യത്തില്ല കേട്ടോ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. വ്ളോഗല്ല, HOME TOUR. അപ്പൊ ഇനി അടുത്ത ഒരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ടാറ്റാ.